അപ്പിക്ക് ഊഞ്ഞാല് കെട്ടി കൊടുക്കണ്. ജോലിയും കഴിഞ്ഞ് വരുമ്പോ ഇരുന്ന് ആടാൻ.
പറഞ്ഞേട്ടാ.
അമ്മാവി ജോലി ചെയ്യണ, മരുമോക്ക് ഊഞ്ഞാലി ഇരുന്ന് ആടാൻ.
അപ്പൊ ഞാൻ ജോലിയൊന്നും ചെയ്യൂലല്ലേ? കൊള്ളാലോ നിങ്ങള് കണ്ടം കാളി.
നിന്റെ ഐഡിയ കൊള്ളാം. നിന്നെ ആട്ടിയാട്ട് ഞാൻ ഇരുന്നാ മതി, ജോലി ഒന്നും ചെയ്യണ്ടല്ലേ? ആ, ഇല്ലേട്.
എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യണം, എന്നാലല്ലേ എനിക്കിങ്ങനെ ഇരുന്ന് ആടാൻ പറ്റത്തുള്ളൂ.
നേരം വെളുത്ത് കുറെ ചെടി അങ്ങോട്ട് കൊണ്ടുവരും, എവിടെയെങ്കിലും കുത്തിയും താത്ത് ഒരിക്കും. പിന്നെ അവരെ തൊട്ടിൽ കെട്ടി ആട്ടിക്കൊണ്ടിരിക്കണം. വേറെ ഒരു പണിയും ചെയ്യണ്ട.
പിന്നെ എന്തിനാണ് ഇത്ര പാടുപെട്ട് ഞാൻ ഏത് ജില്ലയിൽ കിടന്നേണെന്നറിയാമോ?
പിന്നെ ഇങ്ങ് വരാൻ വന്നേ എന്തായിരുന്നു?
ഇനി ഇങ്ങനെ ആടി സൂചിച്ച് ജീവിക്കാനാണ് ഞാൻ വന്നത്.
ആ, ആടി സൂയിക്കും. കുറ്റം പറഞ്ഞെങ്കിലും കൊള്ളാടേ. ആടി പൊളി.
എന്നെ ചവിട്ടണ നിങ്ങള്. ഊഞ്ഞാല് കൊണ്ട് കൊടുത്ത്.